സ്വർഗത്തോട് ഉയർന്നു നിൽക്കുന്ന ബാബേൽ ഗോപുരം ദൈവം പോലും കണ്ട് അസൂയപ്പെടണം. നിമ്രോദ് നെസർ സ്വർഗത്തെയും ദൈവത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് കെട്ടിപ്പൊക്കിയ ഗോപുരം. പതിനായിരക്കണക്കിന് അടിമകൾ നിരവധി സംവത്സരങ്ങൾ കൊണ്ട് നിർമ്മിച്ച മഹാ അത്ഭുതം. പ്രളയത്തിന് ശേഷം സംഭവിച്ച ആധുനിക നഗരവൽക്കരണത്തിന് മുന്നിൽ ചരിത്രവും ദൈവവും തലകുനിക്കണം. സ്വർഗതുല്യമായ ബാബേൽ ഗോപുരത്തിലൂടെ നാളുകളിൽ ബാബിലോണിന്റെ പേര് ലോകം വാഴ്ത്തണം. നിമ്രോദ് നെസറിന് മുന്നിൽ ലോകം മുട്ടിൽ നിൽക്കണം. ബാബേൽ ഗോപുരം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്ന ഈ സമയം നമുക്ക് ആഹ്ലാദിക്കാം, ആനന്ദിച്ചുല്ലസിക്കാം, സ്വർഗത്തെയും ദൈവത്തെയും വെല്ലുവിളിച്ചു പാടി ആടാം. എവിടെ നർത്തകികൾ? എവിടെ ഗായക സംഘം? ഉം, ആഘോഷം തുടങ്ങട്ടെ, ആഹ്ലാദിച്ചുല്ലസിക്കുകയും.
സ്വയം മറന്നുണർന്നിനി മതിച്ചുകൊണ്ടിവിടണം അകം നിറഞ്ഞനുദിനം ലഹരി മോന്ത. സ്വയം മറന്നുണർന്നിനി മതിച്ചുകൊണ്ടിവിടണം അകം നിറഞ്ഞനുദിനം ലഹരി മോന്ത. കുഞ്ഞുമിന്നാരം മിന്നണി ദീപം സൂര്യനും ചന്ദ്രനുമല്ലോ ഗോപുരവാതിൽ. കുഞ്ഞുമിന്നാരം മിന്നണി ദീപം സൂര്യനും ചന്ദ്രനുമല്ലോ ഗോപുരവാതിൽ.
ഇടം വലം ചിലം പോലും ചിലം പോരാനൊരു ഇടം വലം ചിലം പോലും ചിലം പോരാനൊരു ബാബിലോണിലെ സുന്ദരിമാരുടെ പാട്ടും ആട്ടവും ആനന്ദമേളവും മാനമിട്ടണ കൊട്ടും കുഴലുമായി നിരയായി നിരയേ നിരയേ. ബാബിലോണിലെ സുന്ദരിമാരുടെ പാട്ടും ആട്ടവും ആനന്ദമേളവും മാനമിട്ടണ കൊട്ടും കുഴലുമായി നിരയായി നിരയേ നിരയേ.
ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ആകാശം മുട്ടെ ഉയർത്തിയ ഗോപുരത്തോടൊപ്പം ദൈവം മനുഷ്യനെയും ചിതറിച്ചു കളഞ്ഞു. വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരായി, വിവിധ സംസ്കാരമുള്ളവരായി ആകാശത്തോളം ഉയരുന്ന സൗധങ്ങൾ നിർമ്മിച്ചല്ല സ്വർഗത്തെ കീഴടക്കേണ്ടത്. ആത്മാവിനെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയാണ് സ്വർഗം നേടേണ്ടത് എന്ന പാഠത്തിലേക്ക് മനുഷ്യൻ സഞ്ചരിച്ചു തുടങ്ങിയത് ഇവിടെ നിന്നാണ്. നഗരവും ഗോപുരവും പണിത ബാബേലിൽ നിന്നാണ് Abraham ഇറങ്ങിത്തിരിച്ചത്. ഭരണകൂടവും മതാധികാരികളും അനീതിക്കായി കൈകോർക്കുന്നത് കണ്ട് സഹിക്കാനാകാതെ ഇറങ്ങിത്തിരിച്ച Abraham ഒരു വലിയ ജനതയുടെ പിതാവ് എന്നർത്ഥമുള്ള അബ്രഹാമിലേക്ക് സഞ്ചരിച്ചെത്തുന്നതിന്റെ കഥയാണ് പാലാ കമ്മ്യൂണിക്കേഷൻസ് പറയുന്നത്. ദൈവത്തിന്റെ വിളിക്ക് ഭാവാത്മകമായി ഉത്തരം നൽകിയ അബ്രഹാമിലേക്ക്.
ആടുകളെ തിരിച്ച് മസ്രയിൽ കയറ്റി ആടുകൾക്ക് വെള്ളം ഒഴിച്ചു. അപ്പനെന്താ നോക്കുന്നത്? അപ്പൻ ആരെയാ നോക്കുന്നത്? അപ്പ ലോത്തിനെയാണെങ്കിൽ അവൻ എന്നോടൊപ്പം ഉണ്ട്. ആടുകളെ മസ്രയിൽ കയറ്റി അവർക്ക് വെള്ളം കൊടുക്കുകയാണ്.
അപ്പ എന്തേ തിരയുന്നത്?
ആ, ഇവിടെ നിന്നാൽ കാനാൻ ദേശം കാണാൻ ഒക്കുമോ എന്ന് നോക്കുക എന്ന് മക്കളെ അപ്പൻ. കൽദായരുടെ ഊരിൽ നിന്നും മക്കളെയും മരുമക്കളെയും പേരക്കിടാങ്ങളെയും ഒക്കെ കൂട്ടി ഇറങ്ങുമ്പോ ഒരു ലക്ഷ്യം മാത്രമായിരുന്നു ഈ അപ്പന്റെ മുന്നിൽ, കാനാൻ ദേശം. ദൈവം വാഗ്ദാനം ചെയ്തു തന്ന സ്ഥലത്തെത്താനാണ് ജന്മനാട് പോലും ഞാൻ ഉപേക്ഷിച്ചത്. Abraham,
എന്താ
നിന്റെ സഹോദരനായ ഭാര്യ ലോത്തിന്റെ അപ്പൻ ഊരിൽ വച്ച് മരിച്ചിട്ടും നമ്മൾ യാത്ര ചെയ്തു. എന്തിനാ? വാഗ്ദാനത്തിന്റെ ദേശം കാണാൻ. മനസ്സിലിരുന്ന് അങ്ങനെ ആരോ പുലമ്പുന്നത് പോലെ സാധിക്കുമോ ഈ അപ്പന്?
അത് ഞാൻ
ഇല്ല. മനസ്സിലിരുന്ന് അങ്ങനെയും ആരോ പുലമ്പുന്നത് പോലെ. നമ്മൾ താമസിക്കുന്ന ഈ ഹാരാനിൽ നിന്ന് കാനാനിലേക്ക് ഇനി എത്ര നാളത്തെ ദൂരം?
അറിയില്ല.
Abraham, നിനക്കും മക്കളില്ല. നിന്റെ ഭാര്യ സാറായി വന്ധ്യയാണ്. നിന്റെ സഹോദരന്റെ പുത്രൻ ലോത്തിനെ നിന്റെ സ്വന്തം മകനായി നീ സംരക്ഷിക്കണം.
അപ്പൻ എന്തിനാണ് ഇപ്പോൾ ഇതൊക്കെ എന്നെ ഓർമ്മിപ്പിക്കുന്നത്?
ഈ വൃദ്ധ പിതാവിന്റെ മനസ്സ് സ്വപ്നങ്ങൾ ഒഴിഞ്ഞ കൂടുപോലെയാ മക്കളെ. അകലെ എവിടെയെങ്കിലും കാനാൻ ദേശമെന്ന കിനാവിന്റെ നിഴലടക്കമെങ്കിലും കാണാൻ കഴിയുന്നുണ്ടോ എന്ന അന്വേഷണമാണ് വാർദ്ധക്യത്തിൽ തടഞ്ഞു നിർത്തുന്നത്.
തകർന്ന പട്ടണത്തിന്റെ ശേഷിപ്പുകളിൽ നിന്നും ഇറങ്ങി തിരിച്ചവരാണ് നമ്മൾ. അപ്പം പറഞ്ഞിട്ടായി ഈ ഹാരാനിൽ കൂടാരമടിച്ചത്.
ഒരു പക്ഷേ തേരാഹിന്റെ ജീവിതയാത്ര ഇവിടെ അവസാനിക്കണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ട്.
ആടുകളെ മസയിൽ അടച്ച് വെള്ളവും പുല്ലും ഒക്കെ ഇട്ടുകൊടുത്തു. ആ, ഇനി വലിയ പച്ചനകത്ത് കൊണ്ട് കിടത്തും.
ഞാൻ ഇവിടെ നിന്നോണ്ട് ഈ ലോകത്തിന്റെ വെളിച്ചം ഒന്ന് കണ്ടോട്ട് മക്കളെ. ലോത്ത്, നീ വാ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. എനിക്ക് മൂന്ന് മക്കൾ, Abraham ഉം നാഹോറും ഹാരാനും. ഹാരാൻ മരിച്ചെങ്കിലും Abraham നിന്നെ നോക്കിക്കൊള്ളും. ദൈവികമായ തേജസ്സുള്ള മകനാ Abraham, നീതിബോധമുള്ളവൻ. Abraham, അപ്പന് കുടിക്കാൻ അല്പം ചുടുവെള്ളം എടുക്കും മക്കളെ. ചെല്ലേ.
അപ്പാ, അപ്പാ, അപ്പാ.
കാനാൻ ദേശമെന്ന സ്വപ്നം ചങ്കിൽ വിഴുങ്ങി അബ്രാമിന്റെ അപ്പൻ തേരാഹ് എടുക്കപ്പെട്ടു.
Abraham, Abraham,
ഇതാ ഞാൻ.
നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാക്കും. നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും.